ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ, മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹുവിനെ മലത്തി കടത്തിയിട്ട് കരളിപ്പിച്ച് ചീന്തി ഹിന്ദ് ചവച്ചെറിഞ്ഞ യുദ്ധമാണ് ഉഹദ് യുദ്ധം. ആ ഉഹദ് യുദ്ധത്തിൽ അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൺമുമ്പിൽ പ്രിയപ്പെട്ട കൊച്ചാപ്പയായ ഹംസ റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരത്തിലേക്ക് ചാട്ടിൽ തുളച്ചു കയറി മഹാനായ ഹംസ റളിയല്ലാഹു തആല അൻഹു പെടഞ്ഞു വീഴുമ്പോ പെടഞ്ഞു കീറിയ ഹംസ റളിയല്ലാഹു തആല അൻഹുവിന്റെ നെഞ്ചിലേക്ക് കാലിത വിട്ടുവെച്ച് ഹിന്ദ് പ്രതികാര ദുർഗയെ പോലെ ഹിന്ദ് ഹംസ റളിയല്ലാഹു തആല അൻഹുവിന്റെ നെഞ്ച് മാന്തി പൊളിച്ച് ആ നെഞ്ചിനുള്ളിൽ നിന്ന് കരൾ പറിച്ച് ചവച്ചെറിയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ ലോകചരിത്രം കണ്ടിട്ടില്ലാത്ത പ്രതികാരത്തിന്റെ കഥ. അഡോൾഫ് ഹിറ്റ്ലർ മുഴുവനും തന്റെ എതിരാളികളെ ഗ്യാസ് ചേമ്പറിലിട്ട് കത്തിക്കരിച്ചു കളഞ്ഞ പ്രതികാരത്തിന്റെ കഥ പറയുമ്പോ ഒരു മനുഷ്യനോടുള്ള പ്രതികാരം കണ്ടെത്താലും മരിച്ചു വീഴുന്നവന്റെ നെഞ്ചിൽ കാലിത വെട്ടിയിട്ട് നെഞ്ച് പിളർന്നിട്ടിട്ട് കരൾ പറിച്ചെടുത്തിട്ട് ചവച്ചെടുപ്പി ഹസാനായ ഹംസ റളിയല്ലാഹു തആല ഉഹദിന്റെ രണാങ്കണത്ത് കിടഞ്ഞു വീഴുന്നത് കണ്ടപ്പോ തന്റെ പ്രിയപ്പെട്ടവനും അനുയായികൾക്കും പരാജയമുണ്ടായി. തന്റെ നൂറുകണക്കിന് അനുയായികളുടെ ശിരസട്ട കബന്ധങ്ങൾ ഉഹദിന്റെ രണാങ്കണത്തിൽ കിടക്കുമ്പോ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഹദ് യുദ്ധം കഴിഞ്ഞിട്ട് ഉഹദിന്റെ രണാങ്കണത്തിലോട്ട് കടന്നു വരുമ്പോ പ്രിയപ്പെട്ട മിസ്സബ് റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള മഹാനായ അബൂ തൽഹ തന്റെ നേരെ പാഞ്ഞു വന്ന അമ്പുകൾ പ്രതിരോധത്തിന്റെ കവചമായി മുമ്പോട്ട് കയറി നിന്ന് തന്റെ നെഞ്ചിൽ പതിക്കേണ്ട അമ്പുകൾ മുഴുവനെ സ്വന്തം നെഞ്ചകത്തെ കേട്ടുവാങ്ങി അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു കിടക്കുന്നത് കണ്ടപ്പോ പ്രിയപ്പെട്ട അനുയായികളെ ശരീരം മുഴുവന് കൊടല് മുഴുവന് വലിഞ്ഞു മാറി കിടക്കുന്നത് കണ്ട് മൃതദേഹത്തിന്റെ കാഴ്ച കണ്ട് ഹൃദയം തകർന്നു വരുമ്പോ അവസാനം കണ്ട കാഴ്ച തന്റെ പ്രിയപ്പെട്ട കൊച്ചാപ്പ വബിഹംസത്ത് കറാരി അമ്മിൽ മുസ്തഫ, തന്റെ പ്രിയപ്പെട്ട കൊച്ചാപ്പ കിടക്കുകയാ. ആരാ കൊച്ചാപ്പ എന്നറിയോ? അബൂജഹൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടകത്തിന്റെ കടിഞ്ഞാണ് കൊണ്ട് അടിച്ചിട്ട് അള്ളാന്റെ റസൂലിന് രക്തം വീഴുമ്പോ ഒരു നാടോടി പെണ്ണ് വേട്ടയ്ക്ക് പോകുന്ന ഹംസ റളിയല്ലാഹു തആല അൻഹു മുസ്ലിമല്ല. ഹംസ, നിന്റെ പ്രിയപ്പെട്ട സഹോദരന്റെ മകന് അബൂജഹലെ ചാട്ടുവാറ് കൊണ്ടടിച്ചിട്ട് നീ എന്താണ് അനങ്ങാത്തതെന്ന് ചോദിച്ചപ്പോ മുസ്ലിമല്ലാതിരുന്നിട്ട് പോലും ഓടിച്ചെന്ന് അബൂജഹലിന്റെ നെഞ്ചിലേക്കാണ് ചവിട്ടിയിട്ട് തന്റെ കയ്യിലിരിക്കുന്ന വില്ലിന്റെ പുച്ഛം കൊണ്ട് അബൂജഹലിന്റെ നെഞ്ചത്ത് കുത്തിപ്പിടിച്ച് ആരുണ്ടടാ ഇനി മുഹമ്മദിനെ തൊടാനെന്ന് ചോദിച്ചിട്ട് മലർന്നു കിടക്കുന്ന തന്റെ കയ്യിൽ പിടിച്ചിട്ട് തനിക്ക് സംരക്ഷണത്തിന്റെ കവചമൊരുക്കിയ തന്റെ പ്രിയപ്പെട്ട കൊച്ചാപ്പയുടെ മയ്യത്ത് കണ്ടപ്പോ ഹബീബായ നബി തങ്ങൾ പൊട്ടിക്കരഞ്ഞു പോയില്ല മുഅ്മിനീങ്ങളെ? ഓരോ സമയത്തും എന്റെ സഹോദരങ്ങളോട് ഓർമ്മിപ്പിക്കുകയാ, ആ മയ്യത്ത് കണ്ടിട്ട് മനസ്സ് വല്ലാതെ പതറിപ്പോകുമ്പോ, പടച്ചറപ്പിന്റെ പരീക്ഷണത്തിന് മുന്നിൽ നിൽക്കുമ്പോ ഹബീബായ നബി തങ്ങളെ ചെയ്തതെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട സഹാബാ, നിങ്ങളെല്ലാവരും എന്റെ പുറകിൽ അണിനിരക്കുക, അള്ളാഹുവിന് ശുക്റിന്റെ ഒരു സുജൂദ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട കൊച്ചാപ്പയടക്കമുള്ള പ്രിയപ്പെട്ട കൂട്ടുകാരുടെയും കുടുംബക്കാരുടെയും മയ്യത്ത് നിരത്തി വെച്ചപ്പോ ആ നിരന്നു കിടക്കുന്ന മയ്യത്തിന്റെ മുമ്പിൽ നിന്നിട്ട് എന്റെ പ്രിയപ്പെട്ട റബ്ബിനെ ഞാൻ സുജൂദ് ചെയ്യട്ടെ, എന്റെ പ്രിയപ്പെട്ട സഹാബാ എന്റെ പുറകിൽ അണിനിരക്കണേ എന്ന് പറഞ്ഞു ജീവിതത്തിന്റെ പ്രതിസന്ധിയെ കൂട്ടത്തോടെ അള്ളാഹിന്റെ മുമ്പ് രൂപത്തിന്റെ രണാങ്കണത്തിൽ സുജൂദ് ചെയ്തു. ലോകത്തിന്റെ നായകനെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ.